ഹായ് ഫ്രണ്ട്സ്, ദേശീയപാത NH66 service റോഡിന്റെ സൈഡിൽ സ്ഥലം ഉടമകളോട് അടുപ്പിച്ചുള്ള ഇന്റർലോക്കിന്റെ വർക്കാണ് ഇപ്പോൾ പല സ്ഥലങ്ങളിലും വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് kakkad കരിമ്പിൽ എന്നുള്ള ദൃശ്യമാണ്. ഇപ്പോൾ ഇന്റർലോക്കുള്ള സൈഡ് വാളിനുള്ള ആ കോൺക്രീറ്റ് വർക്കാണ് നമ്മൾ കാണുന്നത്. അതുപോലെ റോഡിനോട് ചാരിറ്റി സ്ഥലം ഉടമകളുടെ വീട്ടിലേക്ക് റോഡ് 3 മീറ്റർ 4 മീറ്റർ, വലിയ സ്ഥാപനങ്ങളെ 5 മീറ്റർ പല കണക്കിലായിട്ട് ഇട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു വീടിന്റെ വർക്ക് നടക്കുന്നുണ്ട്. ആ ഭാഗത്തേക്കുള്ള റോഡ് ഇപ്പോൾ ഇതുവഴിയാണ്. അതുകൊണ്ട് ഈ ചുമര് പൊളിച്ച് നീക്കി കൊടുക്കണം കേട്ടോ. കാരണം അവർ വന്ന സമയത്ത് ഇങ്ങനെ ഒരു വീട് ആ ഭാഗത്തുള്ളത് അറിയാൻ കഴിയാത്തതുകൊണ്ട് തന്നെ അവിടെ വീടിൻ്റെ വർക്ക് നടക്കുകയാണ്. പുതിയ വർക്ക് നടക്കുന്നതുകൊണ്ട് ഇത് ചുമര് പൊളിക്കണ്ട, റോഡിന് വേണ്ടി ഒഴിവിട്ട് കൊടുക്കുമല്ലോ എന്നുള്ളതൊക്കെ പൊളിച്ച് നീക്കാത്തതായിരുന്നു. ഇപ്പോൾ ഏതായാലും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും നാട്ടുകാരും എല്ലാവരും കൂടി ചേർന്ന് ഇപ്പോൾ ആ ചുമര് പൂർണ്ണമായിട്ടും പൊളിച്ച് നീക്കി ആ വീട്ടിലേക്കുള്ള വഴി റെഡിയാക്കാം കേട്ടോ. കാരണം അവർ വരുന്നതിന് മുമ്പ് തന്നെ ഇത് ക്ലിയർ ചെയ്യാഞ്ഞാൽ പിന്നെ രേഖകളും എല്ലാം കാണിച്ച് കുറച്ച് ബുദ്ധിമുട്ടാണ് റെഡിയാകാൻ. അതുകൊണ്ട് തന്നെ വരുന്നതിന് മുന്നേ റെഡിയാക്കും. പല ഭാഗങ്ങളിലും വീടിൻ്റെ പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ ആ ഭാഗത്തേക്ക് ആളുകൾക്ക് പ്രവേശിക്കാതിരിക്കാൻ ഒരു മറക്ക് വേണ്ടിയാണ്. കാരണം വീട് പണി കഴിഞ്ഞതിന് ശേഷം പൊളിച്ച് നീക്കി റോഡാക്കാം എന്ന് വിചാരിക്കുന്നവരുണ്ടെങ്കിൽ അതൊക്കെ ഈ റോഡിൻ്റെ വർക്ക് സൈഡിൽ വാൾ കെട്ടി പോകുമ്പോഴേക്കും അവരെത്തുന്നതിന് മുമ്പായിട്ടാണ് അതൊക്കെ പൊളിച്ച് നീക്കി വെച്ചാൽ വളരെ സുഖകരമായിരിക്കും. അപ്പോൾ ആ ഒരു വീടിൻ്റെ ചുമരൊക്കെ പൊളിച്ച് നീക്കുന്ന വീഡിയോയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇത് റോഡാക്കാതെ അവർ അനുവദിക്കുന്നില്ലായിരുന്നു. അപ്പോഴാണ് ആളുകളൊക്കെ ഇടപെട്ടത്. ഇങ്ങനെ വീടിൻ്റെ പണി നടക്കുന്നത് കാണിച്ചു കൊടുത്തത്. അതൊന്നും അവർക്ക് ബോധ്യമാവുന്നില്ല. പിന്നീട് വീടിനുള്ള രേഖകളൊക്കെ കാണിച്ചതിന് ശേഷമാണ് അവിടെ ഉണ്ടായിരുന്ന മരങ്ങളൊക്കെ വെട്ടി മാറ്റിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വീഡിയോ ഒക്കെയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ പൂർണ്ണമായിട്ടും ആ സൈഡത്തെ ആ വീടിനോട് ഭാഗങ്ങളിലൊക്കെ കാടുകളൊക്കെ പൊന്തക്കാട് വെട്ടി ഒരു റോഡ് എത്ര 10 അടിയിലോ 8 അടിയിലോ എത്ര അടിയിലാണ് വീതിയുള്ളത് അതുവരെ റോഡിൽ ടച്ചാക്കിയതിന് ശേഷമാണ് അവർ ഇവിടെ ഒഴിവ് വിട്ട് തന്നിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് കാണാം അവിടുത്തെ കർമൂസ മരം വെട്ടി മാറ്റുന്നത്. അപ്പോൾ ഇത് പൂർണ്ണമായിട്ടും റോഡാക്കിയതിന് ശേഷം അവർ അളവിട്ട് 3-4 മീറ്റർ അളവിട്ട് പിന്നീടാണ് അവിടുന്ന് അങ്ങോട്ട് റോഡിൻ്റെ ഇന്റർലോക്കിൻ്റെ വർക്കുകൾ ആരംഭിച്ചത്. കാരണം ഇത് അഥവാ നമ്മളിപ്പോൾ ശ്രദ്ധയിൽ ഇങ്ങനെ ഒരു അവിടെ ഒരു വീടിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്, മതിൽ കെട്ടി നിൽക്കുന്ന ഒരു ഏരിയ, മതിൽ കെട്ടി നിൽക്കുന്ന ഏരിയ ആണെങ്കിൽ നമ്മളിവിടെ ഇല്ലെങ്കിൽ, നമ്മൾ ആ ഏരിയയിൽ ഇല്ലെങ്കിൽ അത് അറിയാതെ തന്നെ അവർ ഇത് ഇൻ്റർലോക്ക് ഇട്ട് പോകാനുള്ള സാഹചര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് തന്നെ മറ്റു ഏരിയകളൊക്കെ ഇതിൻ്റെ വർക്ക് നടന്നുകൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇവിടുന്ന് കരിമ്പിൽ കാച്ചടി, വെന്നിപ്പറമ്പ്, അങ്ങനെ പൂക്കിപ്പറമ്പ്, കോയിച്ചണ ഭാഗത്തേക്ക് അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഏരിയയിലൊക്കെ ഇതുപോലെ സ്വാഭാവികമായിട്ടുണ്ടാകും. കാരണം ഒരു മറക്ക് വേണ്ടി നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ വീടിൻ്റെ പണി നടക്കുന്നുള്ളൂ, ആൾ താമസമില്ലല്ലോ. അതുകൊണ്ട് തന്നെ അതിൻ്റെ വർക്ക് പൂർത്തീകരിച്ച് ചുമരുകളൊക്കെ കട്ട് ചെയ്തിട്ട് നമുക്ക് റോഡാക്കാമെന്ന് വിചാരിക്കുമ്പോഴത്തേക്കും റോഡിൻ്റെ ഭാഗം ക്ലോസ് ചെയ്തിരിക്കും. അങ്ങനെ പല ഏരിയയിൽ ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ കാണുന്നവർ ഈ പരമാവധി ഈ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. ഇതുപോലെ ആരെങ്കിലും വീടിൻ്റെ മുൻവശത്ത് പുതിയ വീട് എടുക്കുന്നവരുണ്ടെങ്കിൽ മതിൽ പൊളിച്ച് മാറ്റാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് പൊളിച്ച് മാറ്റേണ്ടത്. ഇത് ഇവരുമായിട്ട് കുറേ നേരം തർക്കിച്ചതിന് ശേഷമാണ് ഇവരെന്നെ ഇത് വഴി ഇട്ട് തന്നിട്ടുള്ളത്. അപ്പോൾ അതുപോലെ പൊതുവെ ആളുകൾക്ക് ഒരു വളരെയധികം പ്രയാസപ്പെടുത്തുന്നുണ്ട് ഈ ഒരു ഇൻ്റർലോക്കിൻ്റെ വർക്ക്. കാരണം ഈ ഓരോ ഷോപ്പിലേക്ക് 3 മീറ്റർ അല്ലെങ്കിൽ 4 മീറ്റർ ഒക്കെ ഇങ്ങനെ ഇട്ട് പോകുമ്പോൾ വളരെയധികം വിടവുകളാണ്, ക്യാപ്പുകളാണുള്ളത്. അതുകൊണ്ട് ആളുകൾ ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങിയാണ് നടന്നു പോകുന്നത്. ഇപ്പോൾ ഈ കണ്ണിന് കാഴ്ചയില്ലാത്തവരൊക്കെ ആണെങ്കിൽ വളരെ ബുദ്ധിമുട്ടും, വികലാംഗരായാലും അങ്ങനെയുള്ള ആളുകൾ. കാരണം ആളുകൾ നടന്നു പോകാനുള്ള ഒരു ഏരിയ ഇത് മാത്രമാണ് ഉള്ളതാനും. അതുകൊണ്ട് കോഴിക്കോട് ജില്ല മറ്റു ജില്ലകളിലൊക്കെ ഇത് അടിഭാഗത്ത് നിരപ്പായി അടിഭാഗത്തേക്ക് ഈ ഡ്രെയിനേജിനോടൊപ്പിച്ച് ഇൻ്റർലോക്കിൻ്റെ പണികൾ പൂർത്തീകരിച്ച് പോയിട്ടുള്ളത്. അങ്ങനെ ആവുമ്പോൾ കടകൾക്കും കച്ചവട സ്ഥാപനങ്ങൾക്ക് വീടുകൾക്കും ആർക്കും ബുദ്ധിമുട്ട് ഇല്ലതാനും. അപ്പോൾ ആ ഒരു രീതിയിലല്ലാത്ത ആളുകൾക്ക് വളരെയധികം ഈ കാര്യത്തിൽ ഒരു പ്രതിഷേധവുമുണ്ട്. പൊതുവെ kakkad മുതൽ ഈ ഒരു കരിമ്പിൽ ഏരിയ വരെ നോക്കുകയാണെങ്കിൽ 20-25ഓളം സ്ഥലങ്ങളിലാണ് ഇതുപോലുള്ള ക്യാപ്പ് ഇവിടെ വിട്ട് പോയിട്ടുള്ളത്. അത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും. പൊതുവെ ആളുകളുടെ ഇടയിൽ വളരെ ചർച്ചയുള്ളൊരു കാര്യം കൂടിയാണ് ഇത്. ഏതായാലും ഇൻ്റർലോക്കിൻ്റെ സൈഡ് വാളൊക്കെ പടുത്തിയ ശേഷം മണ്ണിട്ട് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ഇൻ്റർലോക്ക് ഇട്ടതിന് ശേഷമുള്ള ആ ഒരു വീഡിയോ ഞാൻ അതിൽ ഉൾക്കൊള്ളിച്ച് നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇതിപ്പോൾ കരിമ്പിൽ ഭാഗത്താണ്. ഇപ്പോൾ നമ്മൾ കരിമ്പിൽ ആദ്യത്തെ ആലുംചോട് ഭാഗത്തായിരുന്നു. അപ്പോൾ അത് ആ ഏരിയയിൽ നിന്ന് ഒരു വർക്ക് ആരംഭിച്ച് ഏകദേശം കരിമ്പിൽ അങ്ങാടിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് ഭാഗത്തെ വാളിൻ്റെ പണികൾ പൂർത്തീകരിക്കുമ്പോൾ ഇതാ ടോറസ് ലോറിയിൽ മണ്ണ് കൊണ്ടുവന്ന് തട്ടി അതിൻ്റെ ഫില്ലപ്പ് ചെയ്യാണ്, അത് ഫില്ല് ചെയ്യുകയാണ്. പിന്നീട് ഇതിൻ്റെ മുകളിൽ ഇൻ്റർലോക്ക്. അപ്പോൾ ഇൻ്റർലോക്കിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള ആ ഒരു വീഡിയോയും കൂടിയാണ് ഞാനിതിൽ ഉൾപ്പെടുത്തി നിങ്ങളെ കാണിക്കുന്നത്. ഇവിടെ നോക്കി, ഇപ്പോൾ ആ സൈഡ് വാളിൻ്റെ പണിയും മണ്ണൊക്കെ ഇട്ടതിന് ശേഷം ഇൻ്റർലോക്കിൻ്റെ പണികൾ കഴിഞ്ഞു. ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് പോയിട്ടുള്ളത്. നമ്മൾ കുറച്ചുകൂടി ഈ ഒരു ഏരിയയിൽ നിന്ന് kakkad ഭാഗത്തേക്ക് സൂം ചെയ്ത് നിങ്ങളെ കാണിക്കട്ടെ. അപ്പോൾ ആ ഏരിയയിലൊക്കെ നോക്കി ഓരോ കടകൾ, അതുപോലെ വീടുകൾ, മറ്റ് റോഡുകൾ ആ ഭാഗത്തേക്കൊക്കെ 5 മീറ്റർ, 3 മീറ്റർ, 4 മീറ്ററുള്ള ക്യാപ്പിലായിട്ട് ഇട്ട് പോയിട്ടുള്ള ഒരു ആധുനികമാണ്. അപ്പോൾ അത് ആളുകൾ നടന്നു പോകുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ട് കൂടി നമ്മൾ കാണാം. അവിടെ നോക്കി ആ സ്റ്റെപ്പ് കയറി ഇറങ്ങി കയറി ഇറങ്ങിയാണ് പോകുന്നത്. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ kakkad വരെ പോകണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. പ്രത്യേകിച്ച് കണ്ണ് കാണാത്ത ആളാകട്ടെ, വികലാംഗരാകട്ടെ, മറ്റു പ്രായമുള്ളവരൊക്കെ ആകുമ്പോൾ വളരെ പ്രയാസമാണ് കയറി ഇറങ്ങി പോകുവാൻ. മറ്റൊരു മാർഗം നടന്നു പോകാൻ ഇല്ലതാനും. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ സ്ഥല ഉടമകളോട് അടുപ്പിച്ചാണ് ഈ ഇൻ്റർലോക്കിൻ്റെ വർക്കൊക്കെ നടക്കുന്നത്. പിന്നെ ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാനുള്ള സൗകര്യം ഇല്ല. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ നിങ്ങളൊന്ന് കാണിക്കാൻ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ, ഇൻഷാ അല്ലാ.